Shri JOSE THOMAS, ഇപ്പോൾ നമ്മുടെ മാം അഞ്ജു പാർവതി മാം പറഞ്ഞതുപോലെയാണ്. നമുക്കറിയാം, ഈ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത് തന്നെ ആ ഒരു സാഹചര്യം നമുക്കറിയാം, നടി ആക്രമിക്കപ്പെട്ട, കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ ആ ഒരു സമയത്ത് സംസ്ഥാനത്തെ ഒട്ടാകെ സ്ത്രീ സുരക്ഷ കൂടിയാണ് ആ സമയത്ത് ചർച്ചയായത്. ഇപ്പോൾ ശ്രീമതി അഞ്ജു പാർവതി പറഞ്ഞതുപോലെയാണ്, രാത്രി നടത്തമൊക്കെയുള്ളവയൊക്കെ ഒരു പക്ഷേ അങ്ങനെ ഓർഗനൈസ് ചെയ്യുകയൊക്കെ ചെയ്ത് അത് മീഡിയയൊക്കെ വിളിച്ചുകൂട്ടി എന്താണ് പറയുക, ആ ഒരു പ്രഭാവലയത്തിലായിരുന്നു ഒരു രാത്രി നടത്തമൊക്കെ. പിന്നീട് അങ്ങോട്ട് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്ത് നടപടികൾ സർക്കാർ കൈക്കൊണ്ടു എന്നൊക്കെയുള്ളത് ചോദ്യം. അതിനൊക്കെ അപ്പുറത്തേക്ക് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഒരു വിവേചനം അല്ലെ ചൂഷണം എന്നൊക്കെ എല്ലാ തൊഴിലിടങ്ങളിലുമുണ്ട്. പക്ഷേ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും നേരിടുന്നുണ്ട്. എന്തുകൊണ്ട് ഈ സിനിമാ മേഖല മാത്രം ഇങ്ങനെ ഉയർത്തി കാണിക്കപ്പെടുന്നു? ഒരുപക്ഷെ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ, ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന പോലെ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നാൽ വിഗ്രഹങ്ങൾ ഉടയ്ക്കപ്പെടുമോ, തച്ചുടയ്ക്കപ്പെടുമോ? മാത്രമല്ല ഇത് ചില വ്യക്തികളെ മാത്രമായിരിക്കുമോ ബാധിക്കുക, അതോ സിനിമാ മേഖലയെ ഒട്ടാകെ ബാധിക്കുമോ?
സിനിമാ മേഖലയെ ഒട്ടാകെ ഒട്ടാകെ ബാധിക്കുമെന്ന് പറയുന്ന ഒരു കാര്യമില്ല, ഒട്ടാകെ ബാധിക്കില്ല. പക്ഷേ എനിക്ക് ചില ചോദ്യങ്ങളാണ് ഇവിടെ. സ്ത്രീ ശാക്തീകരണം, സ്ത്രീ സമത്വം, സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്ന ഒരു സർക്കാരുണ്ട്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു hema committee ഉണ്ടാക്കിയതും അങ്ങനെ ഒരു റിപ്പോർട്ട് സ്വീകരിച്ചത്. ഇവിടെ ഈ റിപ്പോർട്ട് ഇത്രയും നാളും പൂഴ്ത്തി വെച്ചിട്ട് ഇവിടെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായത് തന്നെ ഈ ഒരു നടിക്കുണ്ടായ ആ പ്രശ്നങ്ങളിൽ നിന്നാണ് അങ്ങനെ ഒരു സംഘടന രൂപവൽക്കരിച്ചത്. എന്തുകൊണ്ട് ആ സംഘടനയിൽ പറ്റി നിൽക്കുന്ന എല്ലാവരും, ഒരുമാതിരിപ്പെട്ട എല്ലാവരും, തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും ഇടതുപക്ഷ ചായവുള്ളവർ, അവരെന്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നില്ല? അവരെന്തുകൊണ്ട് സർക്കാരിനോട് ചോദിക്കുന്നില്ല? എന്താണ് ഞങ്ങളുടെ പ്രശ്നത്തിൽ നിങ്ങൾ നിസ്സംഗത പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നില്ല? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പിന്നെ ഇവിടെ ഒരു സജിമോൻ പാറയിൽ എന്ന് പറയുന്ന ഒരാളാണ് സ്റ്റേക്ക് വേണ്ടി ശ്രമിച്ചത്. ഈ സജിമോൻ പാറയിൽ അങ്ങനെ സിനിമാ രംഗത്ത് പ്രമുഖനായ ഒരു നിർമ്മാതാവൊന്നുമല്ല, ആ സിനിമാ മണ്ഡലത്തിൽ അങ്ങനെ വ്യാപരിക്കുന്ന ഒരു ആളുമല്ല. ഇതിന്റെ പിന്നിലാരാ? സജിമോൻ പാറയിൽ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ കൊടുക്കണമെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാണല്ലോ അദ്ദേഹം സ്റ്റേക്ക് പോയി. അദ്ദേഹത്തിന് അങ്ങനെ ഒരു തോന്നലുണ്ടാകണമെങ്കിൽ അതിന്റെ പിന്നിൽ ആരൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വിഗ്രഹങ്ങൾ ഉടയുമോ എന്നുള്ളത് അത് സർക്കാർ നോക്കേണ്ട കാര്യമല്ലല്ലോ. സർക്കാർ സ്ത്രീ സുരക്ഷ എന്നല്ലേ പറയുന്നത്? അതില് ആ റിപ്പോർട്ടിൽ ആരുടെയെങ്കിലുമൊക്കെ പേര് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെന്നേ. അതിനെ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇൻഡസ്ട്രി തകർന്നു പോകും. അതുകൊണ്ട് ഒരിക്കലും തകരില്ല. അങ്ങനെ സ്ത്രീകൾക്ക് ദുരന്തം അനുഭവിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവരെ വെളിച്ചത്ത് കൊണ്ടുവരണ്ടേ? അതല്ലേ സത്യം, നീതി എന്നൊക്കെ പറയുന്നത്? ഈ ധർമ്മം കാത്തു സൂക്ഷിക്കുന്ന ഒരു സർക്കാർ എന്നല്ലേ പറയുന്നത്? എന്തുകൊണ്ടാണ് സർക്കാർ മടി പിടിച്ചിരിക്കുന്നത്? ഈ കമ്മിറ്റി റിപ്പോർട്ട് ഒരുപാട് വിവരാവകാശ രേഖകൾ കൊടുത്തു ഇതിന്റെ ഉള്ളടക്കം അറിയാൻ വേണ്ടി. അതിൽ കുറെ പേരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടി കുറെ ഏരിയ അത് പബ്ലിക്കിന് മുമ്പിൽ അവതരിപ്പിക്കരുത് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് സമ്മതിക്കുന്നു. കാരണം ഇങ്ങനെ റിപ്പോർട്ട് കൊടുത്ത hema committee കമ്മീഷൻ മുമ്പേ റിപ്പോർട്ട് കൊടുത്ത സ്ത്രീകളുണ്ട്. അവരുടെ സ്വകാര്യതയെ മാനിച്ചു തന്നെ ആവണം. എന്നാൽ സിനിമാ രംഗത്ത് നിന്ന് ഒരുപാട് പേര് ആ കമ്മിറ്റിക്ക് മുമ്പാകെ ദിവസങ്ങളോളം പോയി മൊഴി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പുറത്തുവിട്ടാൽ എന്താണ്? ആരുടെ സുരക്ഷയാണെന്ന് നിങ്ങൾ നോക്കുന്നത്? ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവൾക്ക് തൊഴിലിടത്തിൽ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരണ്ടേ? ആ സ്ത്രീക്ക് പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് അവസ്ഥകളുണ്ടാവും. അവരുടെ പേര് സ്വകാര്യമായി വെച്ചുകൊണ്ട് തന്നെ ആ ആര് പീഡിപ്പിച്ചോ അല്ലെങ്കിൽ ആരാണ് അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് അവരെ വിളിച്ചത് കൊണ്ടുവരണം, അവരെയും സംരക്ഷിക്കുക എന്നുള്ളതാണോ സർക്കാരിന്റെ നയം? ആ ചോദ്യം പ്രസക്തമാണ്. ഇന്ന് സിനിമാ മേഖലയിൽ എവിടെ ചെന്നാലും ചോദിക്കുന്ന എന്നോട് തന്നെ, ഞാൻ യൂട്യൂബിൽ വളരെ സജീവമായതുകൊണ്ട് എനിക്കെന്തെങ്കിലും റിപ്പോർട്ട് കിട്ടിയെന്നറിയാൻ ചോദിക്കുന്നത് ആരൊക്കെയുണ്ട്, ആരുടെ പേരൊക്കെയുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ പരദൂഷണം ആഗ്രഹിക്കുന്ന കുറച്ചു പേരുടെ ആകാംക്ഷയായിട്ട് മാത്രം കാണരുത്. സിനിമാ രംഗത്ത് പലരും ഭയക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളപ്പെടുത്തലാണ്, തെളിവാണ് ആ ചോദ്യങ്ങൾ. അത് ആരൊക്കെയാണ് എന്ന് നമുക്ക് വ്യക്തമായി അറിയില്ല. അങ്ങനെയുള്ളവരുടെ ഇടപെടൽ കൊണ്ടാണോ ഇങ്ങനെ സ്റ്റേക്ക് പോയത്, അല്ലെങ്കിൽ സർക്കാർ ഒളിച്ചു കളിക്കുന്നതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും സംശയം എനിക്ക് ഉണ്ട്, അത് പൊതുസമൂഹത്തിനുണ്ട്.